PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് LPUP പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്നവർ, അതായത് TTC, D.Ed, B.Ed തുടങ്ങിയ കോഴ്സുകൾ, ടീച്ചിങ് കോഴ്സുകൾ കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികളോട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു LPUP പരീക്ഷ കഴിഞ്ഞിട്ട് TTC കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് പ്രീ പ്രൈമറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ UP school assistant കഴിഞ്ഞ് HSA പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കാം. കുറേ ഉദ്യോഗാർത്ഥികൾ LPUP പരീക്ഷ കഴിഞ്ഞിട്ട് സങ്കടത്തിൽ വിഷമത്തിൽ ദുഃഖിച്ചിരിക്കുന്നവരുണ്ടായിരിക്കാം, ഒന്നും ചെയ്യാതിരിക്കുന്നവരുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടേണ്ടത് ആവശ്യകതയുണ്ടല്ലേ. നമ്മൾ TTCയോ D.Ed B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളിൽ ഒരു 90% പേരും ആ പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടു വന്നവരായിരിക്കും. 10% പേര് മറ്റുള്ള സ്ഥലത്ത് അഡ്മിഷൻ കിട്ടാതെയും അല്ലെങ്കിൽ മറ്റുള്ളവർ ജോലി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതും എത്തിപ്പെട്ടവരും അവിടെ അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് ജസ്റ്റ് പോയവരും അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. 90% ആളുകളും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും നമ്മൾ TTCയോ D.Ed B.Ed കഴിഞ്ഞു. അപ്പോൾ എന്താണ്, നമ്മളൊരു ടീച്ചിങ് പ്രൊഫഷനിലെ ഒരു കോഴ്സ് പഠിച്ചു. അപ്പോൾ ടീച്ചറായി ഒരു ജോലി കിട്ടുക എന്നുള്ളത് നമ്മൾ ആ പഠിച്ച ഒരു കോഴ്സ്, ആ ഒരു കോഴ്സിനോടനുബന്ധിച്ച് നമുക്കൊരു ജോലി കിട്ടുമ്പോൾ നമ്മൾ എടുത്ത കഷ്ടപ്പാടിനൊരു ഫലം ഉണ്ടാവും. കാരണം TTCയോ D.Ed B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്കറിയാം, നമുക്കിടെ ആ ഒരു സമയത്ത്, അതായത് ടീച്ചിങ് പ്രാക്ടീസ് മുതലുള്ള ആ ഒരു സമയം ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. റെക്കോർഡ്, അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും വർക്കുകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കോഴ്സ് പൂർത്തിയാക്കി കഴിയുന്നത്. കാരണം മറ്റേതൊരു കോഴ്സിനേക്കാളും ഒത്തിരി വർക്കുകൾ ഈ ഒരു കോഴ്സിനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ കാലം LPUPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് കയ്യാലപ്പുറത്തിരിക്കുന്ന പോലെ തേങ്ങ പോലെയായി, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നൊന്നും അറിയാൻ പാടില്ല. ഇനി അടുത്ത LPUP എന്നായിരിക്കും അടുത്ത എക്സാം വരിക തുടങ്ങി നൂറ് നൂറ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ പോകുന്നു, അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ചുറ്റും നിന്ന് നമ്മളിങ്ങനെ കുഴക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ ഇപ്പോഴും ഒരു മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇത്രയും വർഷങ്ങൾ കൂടുന്തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. ഇപ്പോൾ ടീച്ചിങ് മേഖലയിലുള്ളവരൊക്കെ കൂടുതലും ഇപ്പോൾ ആ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് എന്ത് ചെയ്യും, അതായത് ഡിഗ്രി ഇല്ലാത്തവരും PG ഇല്ലാത്തവരും എന്ത് ചെയ്യും, ഞാൻ എടുക്കണോ വേണ്ടയോ തുടങ്ങി ഒരുപാട് കൺഫ്യൂഷനിലുള്ളവരായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കെപ്പോഴും ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളത് നമുക്ക് ഒരിക്കലും ഒരു കുറവല്ല, അത് കൂടുതൽ നമുക്ക് മെച്ചത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ TTC or D.Ed +2 യോഗ്യതയുള്ളവർ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡിഗ്രി കോഴ്സ് എടുക്കേണ്ടതാണ്. അപ്പോൾ 2030 ആകുമ്പോഴത്തേനാണ് അത് പ്രാബല്യത്തിൽ വരുള്ളൂ. അതായത് B.Ed TTCയോ D.Ed കഴിഞ്ഞവർക്ക് +2 ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അടുത്ത LPUP prepare ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഡിഗ്രി ആ ഒരു സമയത്തേക്ക് നിർബന്ധമാക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിർബന്ധമാക്കാൻ സാധ്യതയില്ല. 2030-ഓട് കൂടിയാണ് നിർബന്ധമാക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നോർത്ത് 2030 ആക്കുകയുള്ളൂ, അപ്പോൾ ഞാനിപ്പോൾ എന്തിനാണ് ഡിഗ്രി എടുക്കാൻ പോകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഒരു ഡിഗ്രി എടുത്ത് വെക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഭാവിയിലേക്കും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ റെഗുലറായിട്ട് പഠിക്കാൻ പോകാനേ പറ്റില്ല, എനിക്ക് ഇത്രയും പ്രായമായി, ഇനി ഒരു കോളേജ് ചേർന്ന് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്കറിയാം വിദൂര വിദ്യാഭ്യാസ രീതിയൊക്കെ അറിയാലോ. അപ്പോൾ അതുവഴി ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു ഡിഗ്രി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങൾക്ക് ഒരു ഡിഗ്രി എടുക്കാം. അപ്പോൾ ആ ഇങ്ങനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നല്ല യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മാത്രം വിദൂര വിദ്യാഭ്യാസ രീതി, അതായത് ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കുമ്പോൾ എന്താണ് PSC ഒക്കെ അംഗീകൃത യൂണിവേഴ്സിറ്റിയാണോ, വാല്യുള്ള യൂണിവേഴ്സിറ്റിയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം പോയി ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിച്ച് എന്താണ് പരീക്ഷ എഴുതാവുന്ന സംവിധാനമൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 3 വർഷം ഇനി ഡിഗ്രിക്ക് വേണ്ടി നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് റെഗുലറായിട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അനുവദിക്കുന്നില്ല എങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഇത്രേ കാര്യമുള്ളൂ. ആ യൂണിവേഴ്സിറ്റി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണോ, PSC ഒക്കെ അംഗീകാരമുള്ളതാണോ, വാല്യൂ ഉള്ളതാണോ സർട്ടിഫിക്കറ്റിന് കൃത്യമായി അന്വേഷിച്ചതിന് മാത്രം പോയി ചേരുക കേട്ടോ. അപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കുക. ഇനി BEd കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് BEഡും ഡിഗ്രി മാത്രമേ ഉള്ളൂ, PG ഇല്ല എങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ PG എടുക്കണം. കാരണം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്കറിയാം 8, 9, 10, 11, 12 ക്ലാസ്സുകളെല്ലാം കൂടെ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പഠിപ്പിക്കണമെങ്കിൽ PG നിർബന്ധമാക്കുവാണ്. ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് PG റെഗുലറായിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് PG ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഡിഗ്രി എടുക്കുന്ന പോലെ തന്നെ PGയും എടുക്കുമ്പോൾ അത് നല്ല ഓതറൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി തന്നെ സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ PSC അംഗീകൃതമായിരിക്കണം, മറ്റുള്ള സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം PGക്ക് അഡ്മിഷൻ എടുക്കുക. കൃത്യമായിട്ട് പഠിക്കുക. വീട്ടിലിരുന്ന് പഠിക്കാവുന്ന സൗകര്യം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളായാലും പഠിച്ചു പോയി ജസ്റ്റ് മാർക്കിന് പാസ്സാകാൻ പാകത്തിനെങ്കിലും നിങ്ങൾ പഠിച്ചാൽ മതി. അല്ലെങ്കിൽ റാങ്ക് മേടിക്കാനൊന്നും പഠിക്കാൻ ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഡിഗ്രിയോ PGയോ ഒക്കെ എടുത്ത് റെഗുലറായിട്ട് പഠിക്കാൻ പറ്റാത്ത ഉദ്യോഗം ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ച് ജസ്റ്റ് പാസ് മാർക്ക് മേടിക്കാനായിട്ടെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അഡീഷണൽ ഒരു ക്വാളിഫിക്കേഷൻ വരുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് ഗുണകരമായിട്ട് മാറും. പിന്നെ ഈ TTC +2 ഉള്ള ഉദ്യോഗാർത്ഥികളാണ് ഒരു കാര്യം പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് +2 മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളതും ഡിഗ്രി ഇല്ല, +2 മാത്രമേ ഉള്ളൂ, TTC മാത്രമേ അല്ലെങ്കിൽ DEd മാത്രമേ എനിക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളൂ, ഡിഗ്രിയോ അതിലുയർന്ന ക്വാളിഫിക്കേഷനോ എനിക്കില്ല. അവരോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിങ്ങൾ ആലോചിക്കുക, കൃത്യമായി ആലോചിക്കുക. എന്താണ്, എനിക്ക് ടീച്ചിങ് ജോലി തന്നെ വേണം, എനിക്ക് ടീച്ചിങ് ജോലി തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്, എനിക്ക് ആ പ്രൊഫഷൻ ഇല്ലാതെ പറ്റില്ല. പക്ഷെ അങ്ങനെയുള്ളവരുണ്ടാവാം. അതല്ല, എനിക്കൊരു ഗവൺമെൻറ് ജോലി മതി, ടീച്ചിങ് തന്നെ വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഡിഗ്രി എടുക്കാൻ പോകുന്നതിന് മുമ്പ് 1-2 വട്ടം കൂടി ചിന്തിക്കണം. കാരണം LGS പോലെയുള്ള സിമ്പിൾ പരീക്ഷ, അതായത് ഈ ഒരു LPUPനെ കമ്പയർ ചെയ്യുമ്പോൾ LGS എന്ന് പറയുന്നത് കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള പരീക്ഷയാണ്. നിങ്ങൾ ഡിഗ്രി എടുക്കുമ്പോൾ നിങ്ങൾക്ക് LGS എഴുതാനുള്ള അവസരം അവിടെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ നിങ്ങൾക്ക് LGS എഴുതാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എനിക്ക് ഒരു ഗവൺമെൻറ് ജോലി മതി, എനിക്ക് ടീച്ചർ പോസ്റ്റിലേക്ക് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയാൽ മതി എന്ന് മനോഭാവമുള്ള ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അതാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ, നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല എങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കുക. എനിക്കൊരു ഗവൺമെൻറ് ജോലി മാത്രം മതിയെങ്കിൽ നിങ്ങൾ ഡിഗ്രി എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. LGS എഴുതിയെടുത്ത് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. കാരണം LGS degree എടുത്താൽ ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും LGS എഴുതാനായിട്ട് പറ്റില്ല എന്ന് ചിന്തിക്കുക. അതല്ല, എനിക്ക് ടീച്ചിങ് ജോലി മാത്രം മതി, എനിക്ക് LGS എഴുതാൻ താല്പര്യമില്ല, എനിക്ക് ഡിഗ്രിയും ഇല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും ഒരു ഡിഗ്രി എടുക്കുക. അപ്പോൾ TTCക്കാർ പ്രത്യേകം, D.Ed.കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. D.Ed, TTC, +2 യോഗ്യത മാത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോലി മാത്രം മതി, ടീച്ചിങ് മേഖലയിൽ വേണ്ട എങ്കിൽ നിങ്ങൾ ഡിഗ്രി എടുക്കാൻ പോവാതിരിക്കുന്നതായിരിക്കും ഉചിതം. നിങ്ങൾ LGS എടുത്ത് ജോലി പ്രവേശിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് കിട്ടാൻ എളുപ്പം കൊണ്ടുള്ള പോസ്റ്റ് LGS ആയിരിക്കും. അതല്ല, എനിക്ക് ടീച്ചിങ് ജോലി തന്നെ വേണം നിർബന്ധമാണ്, നിങ്ങൾ ഡിഗ്രി അഡീഷണൽ ആയിട്ട് എടുത്തു വയ്ക്കുക. നിങ്ങൾക്ക് PG ഇല്ല, PG എന്താണ് HSA പോലുള്ള പരീക്ഷകൾക്ക്, ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ HSA ലെവലിൽ PG നിർബന്ധമാക്കാൻ സാധ്യതയില്ല. ഈ വരുന്ന HSAക്ക് സാധ്യതയില്ല. പക്ഷേ ഈ നെക്സ്റ്റ് വരുന്ന HSAക്ക് ഉറപ്പായിട്ടും സാധ്യതയുണ്ടാവും. കാരണം കാലാകാലങ്ങളിൽ പരിഷ്കരണങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതിൽ കൂടുതൽ പരിഷ്കരണങ്ങൾ വരാൻ പോകുന്നതൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഖാദർ കമ്മിറ്റി കഴിഞ്ഞ് പിന്നെയും ഒരു 10 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒരു പരിഷ്കരണമൊക്കെ ഉണ്ടാവും. അത് കാലാകാലങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. TTCക്കാരുടെ കാര്യം നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൂടെ കൂടി ചിന്തിച്ച് ഡിഗ്രി എടുക്കാൻ പോവുക. LGS എന്നൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ട്. ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് മാത്രം മതിയെങ്കിൽ LGS എഴുതി കയറാവുന്നതാണ്. അതല്ല, ടീച്ചിങ് ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി കൂടി എടുത്തിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ B.Ed കഴിഞ്ഞവർ PG ഇല്ല എങ്കിൽ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും ഒരു PG എടുക്കുക. എന്നാലാണ് വരുന്ന എക്സാമുകളായാലും HSA പോലുള്ള HSA ഈ ഒരു HSA കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല, മറ്റുള്ള എക്സാമുകൾക്ക് നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇനി ഈ ഏതാണ് PGയും ഉണ്ട് ഡിഗ്രിയും ഒക്കെ ഉണ്ട്, ഇതൊന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്നെ ബാധിക്കുന്നതല്ല എന്ന് മനോഭാവമുള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ വരുന്ന LPUP കിട്ടുന്നില്ല എന്നാണ് നിങ്ങളുടെ ഉറപ്പെങ്കിൽ നിങ്ങൾ LPUPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അടുത്ത 2026-27 നടക്കാൻ പോകുന്ന LPUPക്ക് വേണ്ടി കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. എക്സാം നന്നായ രീതിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് NCERT, SCERT syllabus based ക്ലാസ്സുകളൊക്കെ കണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മൾ SCERT, NCERT syllabus based ക്ലാസ്സുകളൊക്കെ mission LPUP 2026-27 എന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ മിഷൻ LPUP നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ക്ലാസ്സുകളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ക്ലാസ്സുകളൊക്കെ കണ്ടു പോവുക. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് 2026-27-ലെ മിഷൻ LPUP സ്വന്തമാക്കാം. നമ്മൾ കൃത്യമായിട്ട് SCERT, NCERT ഒക്കെ കവർ ചെയ്ത് സിലബസ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.